എങ്ങനെയുണ്ടായിരുന്നു യാത്രയെല്ലാം? ഡോക്ടറുടെ ഉള്ളിലെ ഇഷ്ടം ഏട്ടനോട് തുറന്നു പറഞ്ഞോ? എന്തോ ആലോചിച്ച് ബെഡിലിരുന്ന ദക്ഷയുടെ അരികിൽ പതിയെ വന്ന് അക്ഷയ് ചോദിച്ചു കേട്ടതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അത് കണ്ടതും അക്ഷയ് പതിയെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾക്കരികിലായിരുന്നു. അതിന് അവളും അവനെ സഹായിച്ചു. ഞാൻ ചോദിച്ചു കേട്ടിട്ട് എന്താ മുഖത്തിനൊരു മാറ്റം പോലെ? അപ്പോൾ ഒന്നും പറഞ്ഞില്ലേ? ഇങ്ങനെ ശരിയാകില്ല ഡോക്ടറെ. ഈ മനസ്സിലെ ഇഷ്ടം ഏട്ടൻ അറിയാതെ പോയാൽ വേറെ കല്യാണം കഴിക്കേണ്ടി വരില്ലേ ഏട്ടന്? അക്ഷയ് പറഞ്ഞു കേട്ടതും ദക്ഷ അവനിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. സഹസ്ര മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന ചിന്ത പോലും അവളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അത് അവന് മുന്നിൽ പ്രകടിപ്പിച്ചില്ല അവൾ. ഇതൊന്നും ശരിയാകില്ല. എല്ലാം ബോൾഡായി കൈകാര്യം ചെയ്യുന്ന ദക്ഷ ഡോക്ടറിന് ഇതിന് മാത്രം പറ്റാതെ വരുന്ന കാര്യം എന്താ? പോയാലൊരു വാക്ക്, കിട്ടിയ സ്വന്തം പ്രണയമെന്ന് കരുതിയാ പോരെ? അക്ഷയ് ചോദിച്ചു കേട്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദക്ഷ അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മനസ്സിൽ എന്താന്നുള്ളത് ആൾക്കറിയാമെന്ന് തോന്നുന്നു. എന്നിട്ടും അതറിയാത്തതുപോലെ നടക്കുകയാണ്. അപ്പോൾ അതെന്നോടുള്ള താല്പര്യക്കുറവ് കൊണ്ടായിരിക്കുമല്ലോ. പിന്നെ ഞാൻ ഇത് തന്നെ പറഞ്ഞു പോകുന്നത് അത്ര നല്ല ശീലമല്ലല്ലോ. ഏട്ടൻ അറിയാന്നോ? അക്ഷയ് തൻ്റെ കണ്ണുകൾ വിടർത്തി ചോദിച്ചു കേട്ടതും അവൾ പതിയൊന്ന് മൂളിക്കൊണ്ട് ജനലിന് പുറത്തേക്ക് കണ്ണുകൾ നീട്ടി. എല്ലാം മനസ്സിലാക്കുന്ന നിന്റെ ഏട്ടന് ഇത് മനസ്സിലാകാതെ ഇരിക്കില്ലല്ലോ അക്ഷയ്. അത് ഞാൻ ചിന്തിച്ചില്ല. ഇനിയിപ്പോൾ ഞാനെല്ലാം വിധിക്ക് വിടുക. ദൈവം എന്താ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. ദക്ഷ പറഞ്ഞിട്ട് മുഖം തിരിച്ചതും അക്ഷയ്ക്കും വല്ലായ്മ തോന്നി. ഞാൻ ഏട്ടനോട് സംസാരിച്ചാലോ? ഈ ഡോക്ടറിന് എൻ്റെ ഏട്ടനെ അത്രമാത്രം ഇഷ്ടമാണെന്ന് ഞാൻ പറയാം. എൻ്റെ വാക്കേട്ടൻ തള്ളിക്കളയാതിരിക്കില്ല. അവൻ മറുപടിക്ക് വേണ്ടി ആകാംക്ഷയോടെ ദക്ഷയെ നോക്കി. വേണ്ട അക്ഷയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഇനി വിധിക്ക് വിടുകയാണെന്ന്. തൽക്കാലം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ദക്ഷ കടുപ്പിച്ച് പറഞ്ഞു കേട്ടതും അവൻ മനസ്സിലാ മനസ്സോടെ ഒന്ന് മൂളി. പിന്നെ അവൻ തന്നെ സംസാരം വഴി തിരിച്ചു വിട്ടു. അക്ഷയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും സഹസ്രയുടെ മനസ്സിൽ എന്താണെന്നറിയാത്തൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു ദക്ഷയ്ക്ക്. എന്താ സിധു നീ ഇങ്ങനെ? വേറൊരു വഴിയുമില്ലാത്തത് കൊണ്ട് എനിക്ക് മുത്തശ്ശൻ്റെ ഒപ്പം നിൽക്കേണ്ടി വന്നു എന്നത് നേരാണ്. ഇല്ലായിരുന്നെങ്കിൽ നീയും നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഒന്നുമില്ലാതെ ഇവിടെ നിന്നും ഇറങ്ങി പോകേണ്ടി വന്നേനെ. പക്ഷേ ഇപ്പോൾ നിന്റെ പേരിൽ നമ്മുടെ ഹോസ്പിറ്റലുണ്ടല്ലോ, അതിനുവേണ്ടി ഞാനും ഒന്ന് കണ്ണടച്ചെന്നേ ഉള്ളൂ. മാളുവിൻ്റെ കാര്യത്തിൽ നീ എന്നോട് ഇങ്ങനെ പിണങ്ങി നടക്കലേ. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ നമ്മൾ. നീ അകന്നു പോകുന്നത് എനിക്ക് അത്രമാത്രം വിഷമം തന്നെയാണ് സിധു. ഓഫീസിൽ അവൻ്റെ ക്യാബിലിരിക്കുമ്പോഴാണ് ഇന്ദ്രൻ അകത്തേക്ക് കയറി വന്നത്. അവൻ്റെ കൈകൾ രണ്ടും അമർത്തി പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞത്. അത് കേട്ടതും സിധു അവനെ ഇന്ന് വല്ലായ്മയോടെ നോക്കി. ഒപ്പം കളിച്ചു വളർന്ന കൂട്ടുകാരനാണ്. തനിക്ക് വേദനിച്ചാൽ ആ വേദന അവൻ്റെ കണ്ണിലും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്ദ്രനെ വെറുപ്പിച്ച് മാറ്റി നിർത്താൻ സിദ്ധുവിനും പറ്റിയില്ല. എങ്കിലും അവൻ്റെ അനുജത്തിക്ക് വേണ്ടി തൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നോർത്ത് ചെറുതല്ലാത്തൊരു അമർഷം തോന്നിയിരുന്നു സിദ്ധുവിന്. പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ എന്തിനു വെറുതെ എന്നതായിരുന്നു തോന്നിയത്. സ്വത്തിനു വേണ്ടി പെങ്ങളെപ്പോലെ കണ്ടവളെ കിട്ടിയ തനിക്ക് അവനോട് ദേഷ്യപ്പെടാൻ എന്തധികാരമുണ്ട്? അവൻ മനസ്സിലോർത്തുകൊണ്ട് ദീർഘശ്വാസം എടുത്തു.
ഇപ്പളാ സിദ്ധു എനിക്കൊരു ആശ്വാസമായത്. നീ പിണങ്ങിയിരുന്നാ എനിക്കതൊട്ടും പറ്റില്ലടാ. ഇന്ദ്രൻ സന്തോഷത്തോടെ പറയുന്ന കേട്ടതും സിദ്ധു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. രണ്ടു കൂട്ടുകാരന്മാരും ഒന്നിച്ച സ്ഥിതിക്ക് എനിക്ക് അങ്ങോട്ട് വരാലോ. പുറത്തുനിന്ന് തല മാത്രം അകത്തേക്കിട്ടുകൊണ്ട് തീർത്ത ചോദിച്ചു കേട്ടതും ഇന്ദ്രൻ ഗൗരവത്തോടെ ഒന്ന് മൂളി. ഇത്രയും ഗൗരവമൊക്കെ എന്നോട് വേണോ ഇന്ദ്ര? നിന്റെ പ്രണയം തിരിച്ചറിഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിൽക്കുന്നതല്ലേ ഞാൻ. ഇനി നിനക്ക് എന്തിനെന്നോട് പിണക്കം? തീർത്ത അല്പം സങ്കടത്തോടെ ചോദിച്ചു കേട്ടതും സിദ്ധു മനസ്സിലാകാതെ അവരെ നോക്കി. ഇന്ദ്രൻ, ഇതൊരു വാശിക്ക് എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നല്ലേ സിദ്ധു. ഇതിന് ഇവനൊരു വിലയും കൽപ്പിക്കുന്നില്ല. പിന്നെ ഞാൻ മാത്രം ഇതിട്ട് കെട്ടിക്കൊണ്ട് നടന്നത് എൻ്റെ ജീവിതം തീർക്കുന്ന എന്തിനാ? അപ്പം ഞാൻ കരുതി അവൻ അവൻ്റെ പ്രണയം നേടിക്കൊടുക്കാൻ കൂട്ടു നിൽക്കാമെന്ന്. തീർത്ത ഒരു ഗൂഢമായ ചിരിയോടെ പറഞ്ഞു കേട്ടതും സിദ്ധു അവളെ ഞെട്ടലോടെ നോക്കി. ആ നോട്ടം പ്രതീക്ഷിച്ചിരുന്ന തീർത്ത അവന് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. കുറച്ച് ദിവസമായില്ലേ ദക്ഷയൊന്ന് കണ്ടിട്ട്. പോകണ്ട ഇന്ദ്ര അങ്ങോട്ട്. അവളുള്ള ഇഷ്ടം ഉള്ളിൽ വെച്ചിട്ട് നീ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല. എങ്ങനെയെങ്കിലും ആ വീട്ടുകാരോടും അവളോടും ക്ഷമ ചോദിക്കാൻ നോക്ക്. ആദ്യമൊക്കെ അവർ അടുപ്പിക്കില്ലെങ്കിലും നീ ആത്മാർത്ഥമായി ശ്രമിക്കുമ്പോൾ അവരും വിശ്വസിക്കും. തീർത്ത പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ ആലോചനയുടെ കുറച്ചു നേരം ഇരുന്നു. ദക്ഷയെ കാണണമെന്ന് അവനും ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവരുടെയും മുൻപിൽ നാണം കെടാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. നീ എന്താ തീർത്ത ഈ പറയുന്നത്? നമ്മൾ എന്ത് പറഞ്ഞ് അവിടെ കയറി ചെല്ലും? സിദ്ധു ചെറിയ അമർഷത്തോടെ ചോദിച്ചു. വിദേശത്ത് വി ആർ ഗ്രൂപ്പ് നടത്തുന്ന സെമിനാറിൽ നമ്മളെ കൂടി പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞ് മുത്തച്ഛനൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ഇന്ന് രാവിലെയാണ് വന്നത്. ആ വിവരം ഇന്ദ്രൻ മറന്നുപോയോ? തീർത്ത ചോദിച്ചു കേട്ടതും ഇന്ദ്രൻ ഓർത്തതുപോലെ അതിശയത്തോടെ അവളെ നോക്കി. വീരസിംഹറെഡ്ഡി സമ്മതം പറഞ്ഞ് മെയിൽ അയച്ചിട്ടുണ്ട്. അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് നാല് ഡോക്ടർമാർ വരുന്നുണ്ട്. അവിടെ കൂടെ നമ്മളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ജോയിൻ ചെയ്യും. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമ്മൾ അവിടെ പോകുന്നു. അവിടെ കയറി ചെല്ലാൻ ഇപ്പോൾ ആവശ്യത്തിന് കാരണമായില്ലേ സിധു? തീർത്ത അവനെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ കേട്ടതും ഇന്ദ്രൻ ആഹ്ലാദത്തോടെ അവളെ ഒന്ന് പുണർന്നു. Thanks തീർത്ത, ഞാനിത് ഓർത്തത് പോലുമില്ല. എനിക്ക് വേണ്ടി നീ എല്ലാത്തിനും മുമ്പിലുണ്ടല്ലോ. അത്യധികം സന്തോഷത്തോടെ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും പുറമേ ചിരിച്ചുകൊണ്ട് ഉള്ളിലൊന്ന് പുച്ഛിച്ചു അവൾ. ദക്ഷയെ കാണാൻ പോകുന്നതിന് ഇന്ദ്രൻ അത്രയ്ക്ക് സന്തോഷിക്കുന്നത് ഇഷ്ടമായില്ലെങ്കിലും തനിക്കും അവളെ ഒന്ന് കാണാമല്ലോ എന്നോർത്ത് സിദ്ധു ഒന്നടങ്ങി. എന്താ ഇത്രമാത്രം ആലോചിച്ച് കൂട്ടാൻ? പുറത്തെ ഗാർഡനിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സഹസ്ര ദക്ഷയുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ഒരു സംശയത്തോടെ ചോദിക്കുന്നത്. അവൻ്റെ സംസാരം കേട്ടതും തിരിഞ്ഞവനെ നോക്കിന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചവൾ, എന്തു പറ്റി നിനക്ക്? അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഗാർഡനിലെ ലൈറ്റിൽ വെട്ടിത്തിളങ്ങുന്നത് കണ്ടതും സഹസ്രയുടെ പുരികം ഒന്ന് കൂർത്തുപോയി. അച്ഛയുടെ ചടങ്ങെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് എവിടെയെങ്കിലും പോയാലെന്ന് ആലോചിക്കുകയാണ്. ഇവിടെ വല്ലാത്ത മടുപ്പ് പോലെ. അവനിൽ നിന്ന് നോട്ടം മാറ്റി ദൂരേക്ക് നോക്കിക്കൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അവൻ തൻ്റെ മുഖമൊന്ന് ഗൗരവത്തിലാക്കി. ഒളിച്ചോട്ടമാണോ അഗ്നി? പക്ഷേ അഗ്നിയെ എനിക്കൊട്ടും പരിചയമില്ല. എനിക്കും. അവളെ നോക്കി അല്പം അമർഷത്തോടെ സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷയുടെ ശബ്ദമൊന്ന് നേർത്തു പോയി. അത് കേൾക്കെ അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദക്ഷയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു വെച്ചു. അവൻ്റെ ദൃഢമായ വിരലുകൾ തൻ്റെ രണ്ട് കവിളിലും അമർന്നതും ഉടലാകെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ ഒരു ഫീലുണ്ടായി അവളിൽ. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ പരമാവധി അടക്കിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി അവൾ.
എന്നോട് എന്ത് നിനക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഞാൻ. എന്നിട്ടും പലതും പറയാതെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് നീ. ഇത് എന്തിനാണ് അഗ്നി? സഹസ്ര അത്രമേൽ ലോലമായി ചോദിച്ചു കേട്ടതും അവൻ്റെ കണ്ണുകൾ തന്നെ മിഴി നട്ടവൾ ഇരുന്നു പോയി. കണ്ണിൽ നോക്കിയിരിക്കാനല്ല, മറുപടിയാണ് എനിക്ക് വേണ്ടത്. അവളുടെ കണ്ണിന് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് സഹസ്ര ചോദിച്ചതും ദക്ഷ വെപ്രാളത്തോടെ തൻ്റെ കണ്ണുകൾ താഴ്ത്തി കളഞ്ഞു. അതിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് അവനുള്ള പ്രണയമാണെന്ന് അവൾക്കറിയാം. ഇനിയിപ്പോൾ ആൾക്കറിയില്ലെങ്കിൽ താനായിട്ട് അറിയിക്കുന്നില്ല. ദക്ഷയുള്ളിൽ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരുന്നു. ഒന്നും പറയുന്നില്ലെങ്കിൽ അകത്തേക്ക് വരാൻ നോക്ക്, ഇവിടെ ഇരുന്ന് മഞ്ഞ് കൊള്ളണ്ട. അവളൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും സഹസ്ര അല്പം ഗൗരവത്തോടെ പറഞ്ഞു, എനിക്ക് കുറച്ചു നേരം കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കണം എന്നുണ്ട്. ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ ഒരു തോന്നലാണ്. ദക്ഷ പറഞ്ഞു തീർന്നതും സഹസ്ര തോളിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചിരുന്നു. ഒട്ടൊരു അമ്പരപ്പോടെ അവൾ അവനെ നോക്കിയെങ്കിലും സഹസ്രയുടെ വിരൽ അവളുടെ തോളിൽ മുറുകിയതല്ലാതെ ഒട്ടും അയഞ്ഞില്ല. ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴൊക്കെ നിനക്ക് ചായൻ എൻ്റെ തോളെന്നും ഉണ്ടാകും അഗ്നി. അതിൽ നിനക്ക് ഇനിയും ഒരു സംശയം എന്തിനാണ്? ഗൗരവത്തോടെ അവളോട് സംസാരിക്കുകയാണെങ്കിലും അവൻ്റെ നോട്ടം നേരെ മുൻപോട്ട് തന്നെയായിരുന്നു. സഹസ്രയുടെ ആ വാക്കുകളും പ്രവൃത്തിയും അത്രയും കൊതിയോടെ നോക്കിയിരുന്നു പോയി ദക്ഷ. നാളെ നമ്മുടെ ഹോസ്പിറ്റലിലും കുറച്ച് ഡോക്ടേഴ്സ് വരുന്നുണ്ട് ഇങ്ങോട്ട്. അതിലെ ജൂനിയർ ഡോക്ടർമാർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നിൽ തന്നെ ഉണ്ടാകണം നീ. അന്ന് നമ്മൾ മാൾ വെച്ച് കണ്ടില്ലേ ആരോഹി, ആളുമുണ്ടാകും കൂടെ. വരുന്നത് രണ്ട് പെൺകുട്ടികൾ കൂടിയായതുകൊണ്ട് അവർക്കെന്ത് സഹായത്തിന് നീ ഉണ്ടാകണം കൂടെ. സഹസ്ര പറഞ്ഞു കേട്ടതും ഗൗരവത്തോടെ അവൾ മുഖം തിരിച്ചിരുന്നു. മാൾ വെച്ച് കണ്ടപ്പോൾ ആരോഹിയുടെ നോട്ടം സഹസ്രയിൽ പതിഞ്ഞു നിൽക്കുന്നത് വ്യക്തമായി അവൾ ശ്രദ്ധിച്ചതാണ്. അതോർക്കെ അമർഷത്തോടെ കൈകൾ ചുരുട്ടി പിടിച്ചു കളഞ്ഞവൾ. എന്തുപറ്റി? ദക്ഷയുടെ മുറുക്കി പിടിച്ചിരിക്കുന്ന വിരലുകൾ പതിയെ നിവർത്തിക്കൊണ്ട് അവളുടെ വിരൽ കൂട്ടിപ്പിടിച്ച് സഹസ്ര ചോദിക്കുമ്പോൾ അവനിന്ന് കൂർപ്പിച്ച് നോക്കിയവൾ. എന്താടി ഏ? ദക്ഷയുടെ കവിളൊന്ന് കുത്തി ചുണ്ടിൽ പടർന്ന ചെറു ചിരിയോടെ സഹസ്ര ചോദിച്ചതും ഒന്നും മിണ്ടാതെ അവനോട് കൂടുതൽ ചേർന്നിരുന്നതേയുള്ളൂ അവൾ. കൂടെയൊന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹസ്രയും. എല്ലാവരും നേരത്തെ തന്നെ എത്തിയല്ലോ. ചുറ്റുപാട് നോക്കി വിടർന്ന കണ്ണോടെ നിൽക്കുന്ന ആരോഹി ആ ശബ്ദം കേട്ടാണ് മുന്നിലേക്ക് നോക്കിയത്. ഒരു ചെറു ചിരിയോടെ നിൽക്കുന്ന വൈദേഹി, കൂടെ വീരസിംഹയുമുണ്ട്. Good morning sir. ആരോഹിയും അവളുടെ ഫ്രണ്ട്സും കൂടെയുള്ള സീനിയർ ഡോക്ടർമാരും ഒരുമിച്ച് വിഷ് ചെയ്തും അയാൾ അവരെ നോക്കി ഗൗരവത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അകത്തേക്ക് വന്നോളൂ, വന്ന ക്ഷീണം മാറാൻ ഓരോ ചായ എടുക്കാൻ ഞാൻ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് റെഡിയാക്കിയ റൂമിൽ പോയി വിശ്രമിച്ചോളൂ. അത് കഴിഞ്ഞ് മതി ബാക്കിയൊക്കെ. വൈദേഹി ചിരിയോടെ പറഞ്ഞു കേട്ടതും ആരോഹിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അവൾ വളരെ ഇഷ്ടത്തോടെ അവരെ നോക്കി നിന്നു. നിന്റെ അമ്മായിമ്മ കൊള്ളാം അല്ലടി, നല്ല സ്നേഹം. ആരോഹിയുടെ ഫ്രണ്ടായ രേഷ്മ പതിയെ അവളുടെ കാതിനരികിൽ വന്ന് ചോദിച്ചു കേട്ടതും ആരും നിറഞ്ഞെന്ന് ചിരിച്ചുകൊണ്ട് പതിയെ മോളി. വലതുകാൽ വെച്ച് തന്നെ കയറിക്കോ, നിന്റെ ഭാവി ഭർത്താവിൻ്റെ വീടല്ലേ, അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ വലതുകാൽ തന്നെ ആയിക്കോട്ടെ. രേഷു പറയുമ്പോൾ നാണത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് അരു തൻ്റെ വലതുകാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറി. കൂടെ രേഷുവും ബാക്കി രണ്ട് ഡോക്ടർമാരും. വീരസിംഹ എല്ലാവരുടെയും മുന്നിൽ പ്രൗഢിയോടെ തന്നെയായിരുന്നു. കൂടെ ബാക്കിയുള്ളവർ ഭവ്യതയോടെയും. വൈദേഹി വിളിച്ചു പറഞ്ഞ പ്രകാരം അടുക്കളയിൽ നിന്നും ചായം കൊണ്ടുവന്നത് ദക്ഷയാണ്. മോളെന്തിനാ ഇതെടുത്തേ, അടുക്കളയിൽ സ്റ്റാഫുണ്ടല്ലോ. ദക്ഷ ഒരു ചിരിയോടെ വരുന്ന കണ്ട് വീരസിംഹ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ എടുത്തോളാന്ന് പറഞ്ഞതാ, എന്തായാലും ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത്.
ദക്ഷ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ചായ നീട്ടാൻ നിന്നതും അവളെ തടഞ്ഞുകൊണ്ട് ആ ചായക്കപ്പടങ്ങിയ ട്രേ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി മുന്നിൽ ടേബിളിൽ വെച്ചിരുന്നു വീരസിംഹ. ഇവിടെ ഇരിക്ക്, അതവർ എടുത്ത് കുടിച്ചോളും. വന്നിരിക്കുന്നവർക്ക് ദക്ഷ ചായ കൊടുക്കുന്നത് ഇഷ്ടപ്പെടാതെ വീരസിംഹ അവളെ പിടിച്ച് തനിക്കരികിലായി ഇരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ ചെറു ചിരിയോടെ തലകുലുക്കിപ്പോയി. ഇത് ആരോഹിയുടെ മുഖം ദക്ഷയുടെ സൗന്ദര്യം കണ്ടതും മങ്ങിയത് കണ്ടതും രേക്ഷ ഒരു ചിരിയോടെ എന്നാലൊരു സംശയത്തോടെ ദക്ഷയെ നോക്കി ചോദിച്ചു. എൻ്റെ പെങ്ങളുടെ മകളാണ് ദക്ഷാഗ്നി. കൂടാതെ വി ആർ ഗ്രൂപ്പ്സിൻ്റെ മുന്നിൽ ഒരു ഭാഗത്തിൻ്റെ അവകാശി ഡോക്ടറാണ് ദക്ഷ. അപ്പോൾ മോളുടെ അഭിപ്രായം കൂടെ ചേർക്കാം സെമിനാറിൽ. വീരസിംഹ അവളെ തോളിൽ ചേർത്ത് പിടിച്ചിട്ട് പ്രൗഢിയോടെ പറയുമ്പോൾ അയാളുടെ വാത്സല്യവും അഭിമാനവും നിറഞ്ഞ മുഖത്ത് നോക്കിപ്പോയി ദക്ഷ. എല്ലാവരും എത്തിയോ? അവിടെ മുന്നിലേക്ക് ഒരു ചിരിയോടെ വന്ന അക്ഷയ് ചോദിച്ചതും വൈദേഹി എഴുന്നേറ്റ് അവനെ പിടിച്ച് പതിയെ തൻ്റെ അരികിലിരുത്തി. ഒരു ചെറിയ ആക്സിഡൻറ്റ്, അതെങ്ങനെ? തന്നെ സംശയത്തോടെ നോക്കുന്നവർക്ക് നേരെയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും എല്ലാവരും ഒന്ന് തല കുലുക്കി. നിന്റെ ആളെവിടെ പോയി? പുറത്തൊന്നും കാണുന്നില്ലല്ലോ. അവിടെ മുഴുവൻ ചുറ്റി നോക്കിക്കൊണ്ട് രക്ഷ പതിയെ അരുവിനോടൊന്ന് തോണ്ടി. ആ സംശയം അരുവിനും ഉണ്ടായിരുന്നു. എങ്കിലും ആരോടും ഒന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൾ ഇരുന്നു സ്റ്റെപ്പിന് മുകളിലേക്ക് നോക്കി. ചിലപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ താൻ കാണാതെ ഇരുന്നാലോ? അതായിരുന്നു അവളുടെ മനസ്സിൽ. സഹസ്ര എവിടെ അക്ഷയ്? വൈദേഹി ഒരു സംശയത്തോടെ ചോദിച്ചു കേട്ടതും അരുവിൻ്റെ മുഖം ഒന്ന് വിടർന്നു. അവൾ അവരെ ശ്രദ്ധിച്ചിരിക്കുന്നത് നോക്കി ദക്ഷ അമർഷത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. എന്താടാ, എന്തു പറ്റി? ദക്ഷയുടെ കവിൾ തട്ടി വീരസിംഹ ചോദിച്ചു കേട്ടതും അയാളുടെ കണ്ണിൽ ഒരു വേള മിന്നിപ്പോയത് കുസൃതി തന്നെയായിരുന്നോ എന്ന ചിന്തയിൽ ആ കണ്ണിൽ നിന്ന് കൂടെ നോക്കി അവൾ. ഒന്നുമില്ല. ദക്ഷ അയാളെ നോക്കി പതിയെന്ന് തല ചലിപ്പിച്ചു. ആരൊക്കെ വന്നു പോയാലും എൻ്റെ കുട്ടി കഴിഞ്ഞ് എനിക്ക് വേറെ ആരുള്ളൂ. അത്രയും അവൾ കേൾക്കാൻ മാത്രം പതിയെ പറഞ്ഞിട്ട് വന്നവരോട് സംസാരിക്കുന്ന വീരസിംഹയെ മനസ്സിലാവാതെ നോക്കി അവൾ. അല്ലെങ്കിലും അപ്പയും മകനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ദക്ഷയുള്ളിൽ പിറുപിറുത്തുകൊണ്ട് ആരോഹിയെ തന്നെ നോക്കിയിരുന്നു. ആളുടെ കണ്ണുകൾ തിരിയുന്നത് സഹസ്രയാണെന്നോർക്കെ ദക്ഷയ്ക്ക് അടിമുടിയെന്ന് പുകഞ്ഞു തുടങ്ങിയിരുന്നു. മോളെ റൂമിനരികിലാ ഇവിടെ റൂം, അതൊന്ന് ഇവർക്ക് കാട്ടിക്കൊടുക്കുമോ? എല്ലാവരും ചായ കുടിച്ച് അത്യാവശ്യം കുറച്ച് സംസാരിച്ചു കഴിഞ്ഞതും വൈദേഹി ദക്ഷയെ നോക്കി ചോദിച്ചു. അതിനവൾ പതിയൊന്ന് മൂളി. വരൂ. ദക്ഷ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും വന്ന നാലു പേരും അവളുടെ ഒപ്പം എഴുന്നേറ്റ് അവളുടെ ഒപ്പം നടന്നു. ഏട്ടനെയും കൂടെ ഒന്ന് വിളിക്കണേ ഡോക്ടറെ, കുളിക്കാൻ കയറിയേക്കുവാ, ഇവർ വന്നത് അറിഞ്ഞു കാണില്ല. അക്ഷയ്ക്ക് പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും അവൾ അവനെ നോക്കി അമർത്തി മൂളി. ചേച്ചിയുടെ റൂം മുകളിലാണല്ലേ? എന്തെങ്കിലും ചോദിച്ചു തുടങ്ങണമല്ലോ എന്ന് കരുതി ആരോഹി ചോദിച്ചു കേട്ടതും താല്പര്യമില്ലാത്ത പോലെ ദക്ഷയൊന്ന് മൂളിയത് മാത്രമേ ഉള്ളൂ. പണത്തിൻ്റെ ഹുങ്കാകും, അതല്ലേ നമ്മളോട് മിണ്ടാൻ ഇത്ര മടി. രേഷ്മ പതിയെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി അരുവിനും. കൂടെ വന്ന രണ്ട് ആൺ ഡോക്ടർമാർക്കുമുള്ള റൂം കാണിച്ചു കൊടുത്തോണ്ട് ദക്ഷ തൻ്റെ റൂമിനടുത്തേക്ക് അവർക്ക് കൊടുക്കാനുള്ള റൂമിലേക്ക് നടന്നു. ഇതാ റൂം, നിങ്ങൾ ഫ്രഷായിട്ട് റെസ്റ്റ് എടുത്തോളൂ. ദക്ഷ അവർക്ക് റൂം തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞ് കേട്ടതും രണ്ടാളും നല്ലതുപോലെ നിന്ന് തല കുലുക്കി. അല്ല ചേച്ചി, ഇതാണോ സഹസ്ര സാറിൻ്റെ റൂം? ദക്ഷ റൂമിന് ഓപ്പോസിറ്റ് കാണുന്ന റൂമിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആരോഹി ചോദിച്ചു കേട്ടതും അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ലെങ്കിലും ദക്ഷ കനപ്പിച്ചുകൊണ്ടൊന്ന് മൂളിപ്പോയി.
എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. അത്രയും പറഞ്ഞിടന്ന് ചിരിച്ച അരോഹി സഹസ്ര റൂം തുറന്ന് അകത്തേക്ക് കയറി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ദക്ഷയും ഒന്ന് അമ്പരന്ന് പോയി. ആരോടും അനുവാദം ചോദിക്കാതെ അകത്തേക്ക് കയറിയ അവളുടെ പ്രവൃത്തി ദക്ഷയ്ക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ഏയ്, എന്താ ഇത്? ഇങ്ങനെ അനുവാദം ചോദിക്കാതെയാണോ ഒരു റൂമിലേക്ക് കയറുന്നത്? അരോഹിക്ക് പുറകെ സഹസ്ര റൂമിലേക്ക് കയറിയ ദക്ഷ അല്പം ദേഷ്യത്തിൽ തന്നെ അരുവിനോട് ചോദിച്ചു കേട്ടതും അവൾ വിളറിയെന്ന് ചിരിച്ചു. അഗ്നി, എന്താ ഇവിടെ? ദേഷ്യത്തിൽ അരുവിനെ നോക്കി ചോദിക്കുമ്പോഴാണ് പുറകിൽ നിന്നും ബാത്റൂം ഡോർ തുറന്ന് സഹസ്ര പുറത്തേക്കിറങ്ങുന്നത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് തൻ്റെ തോളിൽ കിടന്ന ടവൽ ഒന്നുകൂടെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് സഹസ്ര ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ അവർ മൂന്ന് പേരും അവനെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന സഹസ്രയിലൂടെ അരുവിൻ്റെ കണ്ണുകൾ ഓടി നടക്കുന്നത് ഒരു വീർപ്പം മുട്ടലോടെ നോക്കിയ ദക്ഷ വേഗം തന്നെ അവൻ്റെ മുൻപിലേക്ക് കയറി നിന്നു. അറിയില്ല ബ്രഹ്മേട്ടാ, ഈ കുട്ടിയൊന്നും പറയാതെ ഇതിനകത്തേക്ക് കയറുകയായിരുന്നു. ദക്ഷ രൂക്ഷമായി തന്നെ പറഞ്ഞു കേട്ടതും അരുവിൻ്റെ മുഖം ഒന്ന് വിളറി വെളുത്തുപോയി. സഹസ്രയെ കാണാനുള്ള തിടുക്കം കൊണ്ട് അകത്തേക്ക് കയറിപ്പോയതാണ്. ഇനിയിപ്പോൾ ആളോട് എന്ത് മറുപടി പറയുമെന്നറിയാതെ അവളൊന്ന് പരുങ്ങിപ്പോയി. എന്താ രോഹി കാര്യം? ഇതെൻ്റെ ബെഡ്റൂമാണെന്ന് അറിയില്ല തനിക്ക്? അപ്പോൾ പുറത്തുനിന്നും ഒരാൾ അനുവാദം വാങ്ങാതെ കയറുന്നത് ശരിയാണോ? സഹസ്ര ചോദിച്ചു കേട്ടതും അരോഹിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. ഞാൻ പെട്ടെന്നറിയാതെ. അവനോട് എന്തു പറയുമെന്നറിയാതെ അവൾ നിറഞ്ഞ കണ്ണോടെ സഹസ്രയെ നോക്കി. മേലിത് ആവർത്തിക്കരുത്. പുറത്തുനിന്നും ഒരാൾ എൻ്റെ റൂമിലേക്ക് കയറുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾ ഞങ്ങളുടെ ഗസ്റ്റാണ്, അതിൻ്റെ മര്യാദയോടെ വേണം ഇവിടെ നിൽക്കാൻ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? സഹസ്ര രൂക്ഷമായി ചോദിച്ചു കേട്ടതും തലകുനിച്ചുകൊണ്ട് രേഷ്മയും അരോഹിയും ഒന്ന് മൂളി. എന്നാൽ നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ. അവിടെ നിൽപ്പ് കണ്ട് അതേ ഗൗരവത്തോടെ തന്നെ സഹസ്ര പറഞ്ഞു. അത് കേട്ട് രണ്ടുപേരും പുറത്തേക്ക് പോകുമ്പോൾ ആര് ദക്ഷയെന്ന് തിരിഞ്ഞു നോക്കി. അവൾ കൂടെ വരുന്നില്ലേ എന്നൊരു ധ്വനിയുണ്ടായിരുന്നു ആ നോട്ടത്തിന്. പക്ഷെ ദക്ഷ അവിടെ നിന്നും അല്പം പോലും അനങ്ങിയില്ല. ഒരു കോഫി എടുക്കൂ അഗ്നി, അപ്പോഴേക്ക് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നോളാം. അവനെ നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്ന ദക്ഷയോട് സഹസ്ര പറഞ്ഞു കേട്ടതും അവളൊന്ന് തലകുലുക്കി പുറത്തേക്കിറങ്ങാൻ നിന്നു. അഗ്നി. സഹസ്ര അവളെ പുറകിൽ നിന്നും വിളിക്കുമ്പോൾ എന്തെന്നതുപോലെ അവനെന്ന് തിരിഞ്ഞു നോക്കി അവൾ. ഇന്നിവിടെ ഇന്ദ്രനും കൂട്ടരും വരും. ഇവിടെ കയറാൻ ഒരു അവസരം നോക്കി നിൽക്കുന്ന അവർക്കിപ്പോൾ കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ്. സഹസ്ര പറഞ്ഞതിന് അവൾ മറുപടിയൊന്നും കൊടുത്തില്ല. അവർ വന്നാലും പോയാലും തനിക്കൊന്നുമില്ല എന്ന ഭാവമായിരുന്നു അവളിൽ.